സ്ത്രീധനത്തിന്റെ പേരിൽ ഇനി കേരളത്തിൽ ഒരു തരത്തിലുള്ള അക്രമങ്ങളും ഉണ്ടാകില്ല. കേരളം ആവർത്തിച്ച് പലപ്പോഴായി പറയുന്ന ഒരു വാചകമാണത്. പക്ഷേ അക്രമങ്ങളും അതേ തുടർന്നുള്ള മരണങ്ങളും നടന്നുകൊണ്ടേയിരിക്കുന്നു. അക്രമങ്ങൾ ഇനി നടക്കില്ല എന്ന പ്രതിജ്ഞയാണോ ആവശ്യം? ശാശ്വതമായ പരിഹാരം എങ്ങനെയെല്ലാം കൈക്കൊള്ളാനാകും? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സ്ത്രീയാണ് ധനമെന്ന് ആവർത്തിച്ച് പറഞ്ഞ് ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ സ്റ്റാറ്റസ് ഇടുന്ന പ്രബുദ്ധ മലയാളികളാണ് നാം. ഒരു വലിയ വിഷയമുണ്ടാകുമ്പോൾ മാത്രം സടകുടഞ്ഞെഴുന്നേൽക്കുന്ന ഒരു ഭരണകൂട സംവിധാനമുള്ള നാട്ടിലാണ് നാം ജീവിക്കുന്നത്. വിസ്മയ കേസുണ്ടായപ്പോൾ നാം പറഞ്ഞു ഇനി മുതൽ ഇവിടെ ഒരു വിസ്മയം ഉണ്ടാകില്ല എന്ന്. ഉത്തര കേസുണ്ടായപ്പോഴും നാം പറഞ്ഞു ഇനി ഇത്തരത്തിലൊരു ഉത്തര ഉണ്ടാകില്ല എന്ന്. പക്ഷേ വീണ്ടും അനേകം അനേകം വിസ്മയമാരും ഉത്തരമാരും കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. നിയമം കൊണ്ട് മാത്രം തടയാനാകുന്നതല്ല സ്ത്രീധനം എന്ന വിപത്ത്. സ്ത്രീധനം ചോദിക്കുന്നതും കൊടുക്കുന്നതും വാങ്ങുന്നതുമൊക്കെ നിയമം മൂലം നിരോധിച്ചിട്ടുള്ള നാടാണ് നമ്മുടേത്. എന്നിട്ടും നിർബാധം നടന്നു വരുന്ന ഒരു കാര്യമാണ് സ്ത്രീധനം നൽകിയുള്ള വിവാഹങ്ങൾ. ഇത് തടയാൻ നിയമത്തിന് പുറത്ത് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിച്ചു തുടങ്ങേണ്ട കാലഘട്ടം കൂടിയാണത്. രാഷ്ട്രീയ കക്ഷികളും അവരുടെ യുവജന സംഘടനകളുമൊക്കെ സ്ത്രീധനത്തിനെതിരെ കൂട്ടപ്രതിജ്ഞയെടുക്കുന്നതല്ലാതെ മറ്റൊന്നും ചെയ്യുന്നില്ല. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവും കുടുംബവും മർദ്ദിച്ചു എന്ന പരാതി കൊടുത്താൽ പോലും കേസെടുക്കാൻ മടിക്കുന്ന പോലീസ് സംവിധാനം നിലനിൽക്കുന്ന നാട്ടിൽ സ്ത്രീധന പീഡനങ്ങൾ വർദ്ധിച്ചു വരുന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. സ്ത്രീധനം നൽകിയാലേ വിവാഹം നടക്കൂ എന്നൊരു മനോഭാവമാണ് സമൂഹത്തിൽ ഭൂരിപക്ഷം പേരും ഇപ്പോഴും വെച്ചു പുലർത്തുന്നത്. ഇതാണ് മാറേണ്ടത്. ഇതിനെതിരെ അതിശക്തമായ ഒരു സന്നദ്ധ പ്രസ്ഥാനം പ്രതിജ്ഞാബദ്ധരായ യുവതീ യുവാക്കളുടെ നേതൃത്വത്തിൽ വളർന്നു വരേണ്ടതുണ്ട്. അതിന് നേതൃത്വം നൽകാൻ അധികം നവോത്ഥാന നായകന്മാരൊന്നും ഇപ്പോൾ ബാക്കിയില്ല എന്നതും നിർഭാഗ്യകരമായ ഒരു യാഥാർത്ഥ്യമാണ്. സ്ത്രീധനത്തിന് കേരളത്തിൽ ജാതിയും മതവും ഒന്നുമില്ല. എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരിലും സ്ത്രീധനത്തിന്റെ പേരിലുള്ള പീഡനങ്ങളും ആത്മഹത്യകളും കൊലപാതകങ്ങളും ആവർത്തിച്ച് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും ഉയർന്ന നിലവാരമുള്ളവരുടെ ഇടയിൽ പോലും സ്ത്രീധനത്തിന്റെ പേരിലുള്ള കലഹങ്ങൾ വർദ്ധിച്ചു വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ പ്രവണത ഒരു മാറാ രോഗമായി സമൂഹത്തെ ബാധിച്ചു കഴിഞ്ഞു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്ത്രീധന പീഡനത്തിനിരയായി വിസ്മയ മരിച്ചപ്പോൾ സ്ത്രീധന പ്രശ്നം സമൂഹം ഗൗരവപൂർവ്വം ചർച്ച ചെയ്തിരുന്നെങ്കിലും ആ സംഭവവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കെട്ടടങ്ങിയപ്പോൾ ആ ചർച്ചകളെല്ലാം അവസാനിച്ചു. താങ്ങാനാവാത്ത സ്ത്രീധനം ചോദിച്ചതിന്റെ പേരിലാണ് ഡോക്ടർ ഷഹാനയ്ക്ക് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നത്. ഈ കേസുകളിലെല്ലാം തന്നെ തുടക്കത്തിൽ ഇരയ്ക്കൊപ്പമല്ല വേട്ടക്കാർക്കൊപ്പമാണ് പോലീസുകാർ നിന്നത്. മാധ്യമങ്ങൾ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു കൊണ്ടുവന്നതിന് ശേഷമാണ് പോലീസ് സംവിധാനം ഇത്തരം കേസുകളെല്ലാം ഉണർന്ന് പ്രവർത്തിച്ചത്. സ്ത്രീധനം തടയുന്നതിന് ആദ്യം മാറ്റേണ്ടത് സ്ത്രീധന പീഡനങ്ങളോടുള്ള പോലീസിന്റെ ഈ ലാഘവത്വമുള്ള സമീപനമാണ്. വിവാഹത്തിന് സ്ത്രീധനം ചോദിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് മക്കളെ അയച്ചാൽ അല്ലെങ്കിൽ മകളെ അയച്ചാൽ ഒരു കുട്ടി തുടർ പീഡനങ്ങൾക്ക് ഇരയാകുന്നുവെന്ന് മുൻകൂട്ടി കാണാനുള്ള ബോധ്യത്തിലേക്ക് പെൺകുട്ടികളുടെ മാതാപിതാക്കളും പെൺകുട്ടി തന്നെയും മാറേണ്ടതുണ്ട്.
വിവാഹത്തിന് ആരെങ്കിലും സ്ത്രീധനം ആവശ്യപ്പെട്ടാൽ അക്കാര്യം വെളിപ്പെടുത്താനുള്ള വേദികളും അതിൻ്റെ പേരിൽ നിയമ നടപടിയെടുക്കാനുള്ള സംവിധാനങ്ങളും ഉണ്ടാകണം. കോഴിക്കോട് പന്തീരങ്കാവിൽ ഭർത്തൃവീട്ടിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ അനുഭവിച്ച കൊടും പീഡനങ്ങൾ നവവധു പോലീസ് സ്റ്റേഷനിൽ പോയി വിവരിച്ചിട്ടും ആദ്യം നിസ്സാരവൽക്കരിക്കുകയാണ് പോലീസ് ചെയ്തത്. പിന്നീട് ഭർത്താവിനെതിരെ വധശ്രമത്തിന് കേസെടുക്കാൻ ഇടയാക്കിയ ഒരു സാഹചര്യം കൂടി വരികയാണ്. താൻ അനുഭവിച്ച പീഡനങ്ങൾ ഒന്നൊന്നായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ആ പെൺകുട്ടിക്ക് വിവരിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ തലത്തിൽ എന്ത് ചെയ്യാനാകുമെന്ന് ഭരണാധികാരികൾ ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്. സ്ത്രീധനത്തിനെതിരെയുള്ള ചിന്ത വിദ്യാഭ്യാസത്തിലുള്ള ചെറിയ പ്രായത്തിൽ കുട്ടികൾ വളർത്താൻ വേണ്ട നടപടികളും ഉണ്ടാകണം. സ്ത്രീധനം ചോദിക്കുന്നവരെ വേണ്ടെന്ന് വെക്കാനുള്ള തൻ്റെ ഇടം പെൺകുട്ടികളിലും ഉണ്ടായി വരണം. അത് പെൺകുട്ടികളിൽ മാത്രമല്ല, മാതാപിതാക്കളിലും ഉണ്ടാകണം. പ്രതിജ്ഞ കൊണ്ടോ നിയമം കൊണ്ടോ മാത്രം അവസാനിപ്പിക്കേണ്ട ഒന്നല്ല, അല്ലെങ്കിൽ അവസാനിപ്പിക്കാവുന്ന ഒന്നല്ല സ്ത്രീധന വിപത്ത്.